പി സി സി പ്രസിഡന്റ് ഇന്ന് പന്ത്രണ്ട് മണിക്ക് പത്രസമ്മേളനം നടത്തിയിട്ട് എന്താണ് നടപടിയെന്ന് പ്രഖ്യാപിക്കും എന്നാണ് ഔദ്യോഗികമായി കെ സി വേണുഗോപാൽ ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതൃത്വം ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത് ഞാൻ ഈ സംഭവം ഉണ്ടായ ആദ്യഘട്ടത്തിൽ തന്നെ പ്രതികരിച്ചത് കോൺഗ്രസ് ആണ് നിലപാട് സ്വീകരിക്കേണ്ടത് എന്നാണ് ഞാനിത് വെറുതെ പറഞ്ഞ ഒരു കാര്യമല്ല കോൺഗ്രസിൽ അടിഞ്ഞു കൂടിയിട്ടുള്ള ഈ ജീർണ്ണത ഇപ്പോഴതിശക്തിയായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു പെരും മഴ പോലെ പൂർണമായ അർത്ഥത്തിൽ ജനങ്ങൾക്ക് ഒരു സംശയത്തിനും ഇടയില്ലാത്ത രീതിയിൽ പുറത്തു കൊണ്ടു വന്നത് ഇപ്പോഴാണ് അത് രാഹുൽ മാക്കൂട്ടവുമായി ബന്ധപ്പെട്ടുകൊണ്ട് രാഹുൽ മാക്കൂട്ടത്തിന് ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ അതിന് പുറമേ അറിയാം അതാണ് കോൺഗ്രസ് നേതൃത്വത്തെ കുത്തിലാക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അപ്പോൾ ഇത് ഒറ്റപ്പെട്ട രീതിയിൽ ഒരു നിലപാടെടുത്തു പോയാൽ അത് കോൺഗ്രസിൻ്റെ അകത്തുള്ള ഓരോന്നിൻ്റെയും ബന്ധപ്പെട്ട ജീർണ്ണത എത്രത്തോളമാണ് പുറത്തു വരാൻ പോകുന്നത് എന്നുള്ള ഭയം അവരെ സംബന്ധിച്ചിടത്തോളം ശരിയായ നിലപാട് സ്വീകരിക്കുന്നതിന് തടസ്സമായിട്ട് നിൽക്കുകയാണ് പേടിയാണെന്നല്ല തടസ്സമായിട്ട് നിൽക്കുകയാണ് സ്വാഭാവികമായിട്ടും കേരളം മുഴുവൻ ഒറ്റക്കെട്ടായിട്ട് കോൺഗ്രസുകാർ ഉൾപ്പെടെ വനിതാ നേതാക്കൾ മാത്രമല്ല കോൺഗ്രസ് നേതൃത്വമാകെ അതിശക്തിയായിട്ട് ആവശ്യപ്പെട്ടത് രാഹുൽ മാക്കൂട്ടത്തിൻ്റെ എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്നുള്ളതാണ് ഇപ്പോഴ് പറഞ്ഞു കേൾക്കുന്നത് സസ്പെൻഷൻ മുഖേന ആ പ്രശ്നം അവസാനിപ്പിക്കാമെന്നാണ് അതുകൊണ്ടൊന്നും കേരളം ഇത്ര ഗുരുതരമായ ഇതുപോലൊരു സംഭവം ലോകചരിത്രത്തിന് അപൂർവമാണ് ഒരു ക്രിമിനൽ വാസനയോടുകൂടി നടത്തിയിട്ടുള്ള ലൈംഗിക പീഡനമാണ് അപ്പോൾ ഇതിനെതിരായി കേരളത്തിലെ ജനങ്ങൾ അതിശക്തിയായ രീതിയിലാണ് പ്രതികരിച്ചത് കോൺഗ്രസ് ഉൾപ്പെടെ ഞാൻ ജനങ്ങളെന്ന് ഉദ്ദേശിക്കുന്നത് സി പി എമ്മോ ഇടതുപക്ഷ ജനാജ്ജി മുന്നോടിയൊന്നുമല്ല ജനങ്ങളാകെ ഒറ്റക്കെട്ടായിട്ടാണ് പ്രതികരിച്ചത് എന്താണ് എടുക്കാൻ പോകുന്ന നിലപാട് എന്നാണ് ജനങ്ങൾ ഉറ്റുനോക്കുന്നത് അവർക്ക് രാഹുൽ മാക്കൂട്ടത്തെ എം എൽ എ ആക്കി നിർത്തി ഇനി ഇവർ പറയുന്നതുപോലെ മാക്കൂട്ടം കേൾക്കുന്നില്ലെങ്കിൽ മാക്കൂട്ടത്തിനെ എം എൽ എ ആയിട്ടൊന്നും പ്രവർത്തിക്കാൻ കേരളത്തിൽ സാധിക്കുമെന്ന ഒരു തെറ്റിദ്ധാരണയും ഉണ്ടാവില്ല എന്നാണ് ഞാൻ ധരിക്കുന്നത് ഞങ്ങൾ ഇങ്ങനെ ഞങ്ങൾ ഇങ്ങനെ ഞങ്ങൾ എല്ലാ കാലത്തും ഇങ്ങനെ തന്നെയാണ് ആവശ്യപ്പെടുന്നത് ഇപ്പോൾ സമരം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് ഇനിയിപ്പോ ആത്മാഭിമാന സദസ് ഉൾപ്പെടെയുള്ള നിരവധി പരിപാടികൾ ജില്ലകളിലാകെ പ്ലാൻ ചെയ്തിട്ടുണ്ട് അതൊക്കെ നടക്കാൻ പോവാണ് അതുകൊണ്ട് സമാധാനം ഇവിടെ ഇവിടെ ആക്രമണം നടത്താനൊരു കാര്യം ഞങ്ങൾക്കില്ലല്ലോ നിങ്ങളിത് മനസ്സിലാക്ക നിങ്ങൾക്ക് നിങ്ങൾക്കിത് മനസ്സിലാവേണ്ടത് കോൺഗ്രസിന്റെ ചരിത്രത്തിലെ ഇത്ര ജീർണമായ ഒരു അധ്യായം ഇന്നേവരെ ആ കോൺഗ്രസ് രൂപം കണ്ടതിന് ശേഷം ഇന്നേവരെ ഉണ്ടായിട്ടില്ല ഒരു കാര്യത്തെ പറ്റി താരതമ്യൊന്നും ചെയ്യണ്ട താരതമ്യം ചെയ്യാൻ ചിലക്ക് താല്പര്യം ഉണ്ടാകുന്നത് ചിലയാളരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ആ സംരക്ഷിക്കാൻ പുറപ്പെട്ട നിങ്ങൾ മാധ്യമങ്ങൾക്കൊന്നും ഇനി ഇതൊന്നും സംരക്ഷിക്കാൻ പറ്റില്ല നിങ്ങൾ ആര് വിചാരിച്ചാലും സംരക്ഷിക്കാൻ പറ്റില്ല ശരിയാളെല്ലാം ശ്രമിച്ചു നോക്കിയിട്ടുണ്ട് പക്ഷെ അവർക്കൊന്നും സാധിച്ചിട്ടില്ല ഇനി ഒട്ടും സാധിക്കുകയും ചെയ്യില്ല ഇത് പെരുമഴ പോലെ ഇനിയും വന്നുകൊണ്ടിരിക്കുകയാണ് ഇനി വേറെ ആരുടേതൊക്കെ വരുമെന്ന് കാത്തിരുന്ന് കാണാം ശീനാറ് ജീർണമായിരിക്കുകയാണ് ജീർണമായിരിക്കുകയാണ് എന്തിനാ ആരാ ഉപതെടുപ്പ് ഒഴിവാക്കണം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഏത് ഉപതെടുപ്പിന് തീരാറാണ് ഓ എന്തൊരു ബി ജെ പി വിരുദ്ധ നിലപാടാണ് ബി ജെ പി എം പി എയും എം എൽ എയും സൃഷ്ടിച്ച പാർട്ടിയാ കോൺഗ്രസ് കേരളത്തിൽ കോൺഗ്രസ് പറഞ്ഞ മനസ്സിലായാ എന്താ ഒന്നുകൂടി പറയാ എം എൽ എയും എം പി എയും കേരളത്തിലും സൃഷ്ടിച്ച പാർട്ടിയാണ് കോൺഗ്രസ് ആ കോൺഗ്രസിനാണ് ഇപ്പോൾ ഭീതി കാരണം ഭയാണ് ഇവർ ഓരോരുത്തരെ പറ്റിയുള്ള കാര്യങ്ങൾ ഓരോന്നോരോന്നും പുറത്തു വരും അത് ഭയപ്പെട്ടില്ല അതുകൊണ്ട് രാഹുൽ ഗാന്ധി അല്ല ഈ രാഹുൽ മാക്കൂട്ടത്തിനും ഇതെല്ലാം അറിയാം ഈ എന്ത് തെരഞ്ഞെടുപ്പ് അതിനും വെറുതെ പറയുന്നില്ലേ ഞങ്ങൾക്ക് ഒരു ഒരു ഭയമില്ല ഏ തെരഞ്ഞെടുപ്പിനും സജ്ജയാണ് തദ്ദേശ സ്വഭരണ സ്ഥാപന ഇലക്ഷൻ ഞങ്ങൾ തയ്യാറാണ് അസംബ്ലി ഇലക്ഷൻ ഞങ്ങൾ തയ്യാറാണ് ഇനിയൊരു ഉപതെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഉപതെരഞ്ഞെടുപ്പിനും തയ്യാറാണ് ഞങ്ങൾക്ക് എന്താ ഭയം ഞങ്ങളുടെ സംഘടനാ സംവിധാനം മുഴുവൻ സന്നദ്ധമാണ് ഉറപ്പായിട്ട് വെക്കണം എന്നാണ് കേരളം ആഗ്രഹിക്കുന്നത് അതിന്റെ ഒപ്പം തന്നെയാണ് സി പി ഐ സസ്പെൻഷൻ സസ്പെൻഷൻ ചെയ്തിട്ട് കാര്യം ഞാൻ ആദ്യം മുതലേ പറഞ്ഞല്ലോ ഒരു ഘട്ടത്തിൽ പറഞ്ഞു കോൺഗ്രസ് തീരുമാനിക്കട്ടെ പിന്നെ പറഞ്ഞു ജനങ്ങളുടെ വികാരമായിട്ട് തോന്നിയിരിക്കുകയാണ് അപ്പം രാജിവെക്കണം പറഞ്ഞു നിങ്ങളെ തീരുമാനമല്ല ഞങ്ങളെ തീരുമാനം നിങ്ങൾ നിങ്ങൾ കുറെ കൊല്ലമായി പറഞ്ഞ് നടക്കാൻ തുടങ്ങിയിരിക്കും സി പി എം ഒന്ന് നിലപാട് സ്വീകരിക്കേണ്ടത് സി പി എമ്മിന് നല്ല ധാരണയാണ് കേട്ടോ നിങ്ങൾ ആരെങ്കിലും ധരിക്കുന്നത് പോലെ സി പി എമ്മിനെ ഏതെങ്കിലും രീതിയിൽ പ്രതിക്കൂട്ടിലാക്കാൻ പിന്നെ വേറെ എന്തെങ്കിലും രീതിയിൽ കാര്യങ്ങൾ കഴിയാൻ അപവാദ പ്രചരണം നടത്താൻ ഇതെല്ലാം നിങ്ങൾ നടത്തിയിട്ട് ഞങ്ങൾ ഇതിനൊന്നും ഒരു തരത്തിലും ഭീഷണപരമായ ഒരു ഒരവസ്ഥയെ കാണുന്നില്ല ഞങ്ങൾ ഞങ്ങൾ അജണ്ട വെച്ചിട്ടാണ് മുന്നോട്ടേക്ക് പോവുക നിങ്ങളുടെ അജണ്ട വെച്ച് ഞങ്ങളില്ല ഞങ്ങൾക്ക് എന്താ കാര്യം ഇവന്റെ ഈ ഇത്തരത്തിലുള്ള തെറ്റായ പ്രവണതകൾക്ക് ജനങ്ങളുടെ ഭാഗത്ത് വന്ന ഈ പ്രതികരണത്തിന് ഞങ്ങളെന്ത് അടിസ്ഥാനത്തിൽ മറോട്ട് വരേണ്ട കാര്യം ഇപ്പൊ അവസാന അവസാനം പ്രതി ഞങ്ങളായോ ഏഹ് പിന്നെ പറഞ്ഞു പറഞ്ഞു നിങ്ങളെ ഞങ്ങളെ പ്രതിയാക്കും അതാ നിങ്ങളിൽ നിങ്ങളിൽ ഏർപ്പാട് എങ്ങനെയാണോ രാഷ്ട്രീയം ഞങ്ങൾക്ക് ഒരു രാഷ്ട്രീയ ഗുണവും ഇതിനൊന്നും ഉദ്ദേശിക്കുന്നില്ല കോൺഗ്രസിന്റെ ജീർണമായ മുഖം ഇനി രാജിവെച്ചാലും രാജി വെച്ചില്ലെങ്കിലും സസ്പെൻഷൻ ആയാലും സസ്പെൻഷൻ ആയിട്ടില്ലെങ്കിലും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ജനങ്ങൾക്ക് കൃത്യമായിട്ട് ബോധ്യായിട്ടുണ്ട് വേണുഗോപാലിന്റെ ഭാര്യയ്ക്ക് ഉൾപ്പെടെ സമ്മേളനം അത് നമുക്ക് കാണാം